ഇവനിന്ന് പനിഷ്മെൻ്റാണേ. എന്നാ കാരണം എന്നറിയാം നിങ്ങൾ? ഇവനിന്ന് അവൻ്റെ അമ്മയില്ലാതെ പുറത്ത് ഗേറ്റ് തുറന്നത് ഇവൻ പുറത്ത് പോയി പോയിട്ടിപ്പോൾ വന്നതാ. ആ പുറത്തുനിന്ന് വന്നതാ. വിളിച്ചപ്പോൾ അടുത്തവരൊക്കെ അയ്യോ ബീന നിൻ്റെ നായ ഇവൻ പുറത്ത് വന്നിനി പുറത്ത് വന്നിനി എന്ന് പറഞ്ഞിട്ട് ബഹളം. ഞാൻ നോക്കുമ്പോൾ ഒരു വെളുത്ത ഒരാൾ റോട്ടിൽ കൂടെ നടക്കുന്നു നടക്കുന്നു. ഇവനെ ഞാനിങ്ങനെ പുറത്ത് ഞാൻ ഞാനെപ്പോഴും ഡെയിലി കൊണ്ടുവന്നത്, ഇന്ന് മഴയായതുകൊണ്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അവൻ്റെ അച്ഛൻ അവനെ ന്യായീകരിക്കുക, നീ കൊണ്ടുപോകാത്തതുകൊണ്ട് കുഞ്ഞ് വിചാരിച്ച് ഒറ്റയ്ക്ക് പോയിട്ട് ഞാൻ അമ്മേനെ വിഷമിപ്പിക്കണ്ടല്ലോ, ഞാൻ തന്നെ പോയിട്ട് ഇങ്ങ് പോരാ, അതല്ലേ അവൻ വിളിച്ചപ്പോൾ ഓടി ഇങ്ങ് പോന്നേ. പക്ഷെ ഇവനിങ്ങനെ വിട്ടാൽ മതിയാ? അമ്മയില്ലാണ്ട് പുറത്ത് പോയാൽ വേറെ ഏതെങ്കിലും വന്നിട്ട് കടിക്കുവോ അല്ലെങ്കിൽ വണ്ടി വരുവോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൻ എന്തെങ്കിലും അറിയാവാ? ഇവൻ എൻ്റെ വാലിൽ തൂങ്ങി നടക്കുന്നതല്ലാണ്ട് ഒന്നും ഇവൻ അറിഞ്ഞൂടാ. ഒരു വണ്ടി വരുമ്പോൾ സൈഡിൽ നിൽക്കുന്നതോ അല്ലെങ്കിൽ അവിടെ ഇവിടെ സ്മെല്ല് ചെയ്തിട്ട് എന്തെങ്കിലും അസുഖം വരുത്തി വെക്കുമോ, അതൊന്നും ഇവൻ അറിഞ്ഞൂടാ. ഡാ ഇങ്ങോട്ട് നോക്ക്. ഞങ്ങൾ ഭയങ്കര ഉടപ്പില്ല ഇന്ന്, പ്രശ്നമായിട്ടല്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അമ്മേനെ നോക്ക്. ആ അവിടെ ഇരുന്നോ, കടക്കാനൊന്നും പാടില്ല, അവിടെ ഇരിക്കും. കുഞ്ഞ് പോടാ, അവിടെ ഇരുന്നോ.